വടാട്ടുപാറ പലവൻപുഴയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിലെ ബന്ധുക്കളായ രണ്ട് യുവാക്കൾ മുങ്ങിമരിച്ചു. ആലുവ സ്വദേശി സിദ്ദിഖ്, സഹോദരിയുടെ മകൻ കാലടി സ്വദേശി അബു ഫായിസ് എന്നിവരാണ് മരിച്ചത്. ആദ്യം ഒഴുക്കിൽപ്പെട്ട അബു ഫായിസിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് സിദ്ദിഖ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സുകാരെത്തിയാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അബു ഫായിസിന്റെ പിതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെ കൺമുൻപിലാണ് അപകടമുണ്ടായത്.
ഏകദേശം ഒരു ഒരു മണിയോട് കൂടിയാണ് ആ, ഒരു ആലുവയിൽ നിന്നൊരു ടൂറിസ്റ്റ് സംഘമാണെന്ന് അറിയാം, ഓക്കെ, സംഘമാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനിതുപോലെ വീട്ടിൽ അല്പം പണിയിലായിരുന്നു. അന്നേരമാണ് എനിക്ക് വിവരം കിട്ടുന്നത്. ആ വിവരം കിട്ടിയ മാത്രയിൽ ഓടി വന്നെങ്കിലും ഈ പറഞ്ഞ പോലെ വലിയ ആ, വെള്ളമായതുകൊണ്ട് മുങ്ങാൻ പ്രയാസപ്പെട്ടു. ശേഷം ഫയർഫോഴ്സിനെ വിളിച്ച് വരുത്തി. ഫയർഫോഴ്സും ഞങ്ങളെല്ലാം കൂടി ആ, നടത്തിയ തിരച്ചിലിനൊടുവിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം തിരഞ്ഞതിന് ശേഷമാണ് രണ്ട് പേരുടെയും മൃതദേഹം കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു പതിനഞ്ചോളം ആളുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്. രണ്ട് മൂന്ന് വാഹനത്തിലാണ് വന്നത്. അവർ വന്ന് ഒരാൾ വെള്ളത്തിൽ പോയപ്പോൾ അടുത്ത ആളെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയ ആളാണ് ആ, രണ്ടുപേരും ഒരുമിച്ച് വെള്ളത്തിൽ പോകുന്നത്. ആ, അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആദ്യമേ വരുന്ന ഞങ്ങൾ മൂന്നാല് പേരാണ് വരുന്നത്. എന്നെ വീട്ടിൽ നിന്ന് അറിയിച്ചതനുസരിച്ച് ഓടി വന്നു. പക്ഷേ ആ, രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല.
വടാട്ടുപാറ പലവൻപുഴയിൽ ചൊവ്വാഴ്ച ഒരു മണിയോടെയാണ് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം സംഭവിച്ചത്. നാലു കാറുകളിലായി ഇവിടെ എത്തിയ ഇരുപതംഗ സംഘത്തിൽപ്പെട്ടവരാണ് മരിച്ചത്. ആലുവ വടക്കേ തോലക്കര സിദ്ദിഖ് നാൽപ്പത്തിരണ്ട്, കാലടി മറ്റൂർ മല്ലശ്ശേരി അബു ഫായിസ് ഇരുപത്തിയൊന്ന് എന്നിവരാണ് മരിച്ചത്. സിദ്ദിഖിന്റെ സഹോദരിയുടെ മകനാണ് അബു ഫായിസ്. പുഴയിൽ നീന്തുന്നതിനിടെ അബു ഫായിസ് ആണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. അബുവിനെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണ് സിദ്ദിഖിനും ജീവൻ നഷ്ടപ്പെട്ടത്. പുഴയിലും കരയിലുമായി അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും മറ്റു പ്രദേശങ്ങളിൽ നിന്നെത്തിയവരും ഉൾപ്പെടെ ഒട്ടേറെ പേർ അപകടത്തിന് സാക്ഷികളായിരുന്നു. എന്നാൽ ശക്തമായ ഒഴുക്കുണ്ടായതിനാൽ രക്ഷാപ്രവർത്തനം അസാധ്യമായിരുന്നു. കോതമംഗലത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തി നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. നാട്ടുകാരും തെരച്ചിലിന് സഹായിച്ചിരുന്നു. ഇടമലയാർ വൈദ്യുതി പദ്ധതിക്ക് ഏതാനും കിലോമീറ്റർ മാത്രം താഴെയാണ് അപകടമുണ്ടായ സ്ഥലം. പവർ ഹൗസിൽ ഉൽപാദനം നടക്കുന്ന സമയമായതിനാലാണ് ഒഴുക്ക് ശക്തമാകാൻ കാരണം. അധികൃതർ ഇടപെട്ട് പവർ ഹൗസിലെ ഉൽപാദനവും ഒഴുക്കും കുറച്ച ശേഷമാണ് ഫയർഫോഴ്സിന് മൃതദേഹം കണ്ടെടുക്കുവാനായത്.
ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം നമ്മൾ അറിയണത്. ആലുവയിൽ നിന്ന് വന്ന ഒരു അമ്മാവനും മരുമോനുമാണ് വെള്ളത്തിൽ പോയി മരിച്ചേക്കുന്നത്. പന്ത്രണ്ടരയ്ക്ക് ശേഷം, ഒരു മണിക്ക് ശേഷം ഫയർഫോഴ്സും ക്യൂബ ടീമെല്ലാം വന്നു. നമ്മളപ്പം തന്നെ കെ സി ബോട്ടിലോട്ട് വിളിച്ചു പറഞ്ഞ് അവർ വെള്ളമെല്ലാം നിർത്തിച്ചു. പെട്ടെന്ന് തന്നെ ബോഡി കിട്ടി. ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്.
രണ്ട് മൃതദേഹങ്ങളും പോലീസിന്റെ നേതൃത്വത്തിൽ ആംബുലൻസിൽ കയറ്റി കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി നടപടികൾക്ക് നേതൃത്വം നൽകി. G T V news, Kothamangalam.